മരുന്ന് പ്രതിസന്ധിയുടെ പേരിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഫാർമസി അടച്ചു എന്നത് വാസ്തവ വിരുദ്ധമെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ശ്രീജയൻ. ഡയാലിസിസ് മുടങ്ങിയിട്ടില്ല, ചെറിയ പ്രതിസന്ധിയെ ചർച്ച ചെയ്ത് പരിഹരിച്ചതായും സൂപ്രണ്ട് അറിയിച്ചു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇല്ല. ചില മരുന്നുകളുടെ കുറവ് മാത്രമാണ് അനുഭവപ്പെട്ടത്. മരുന്നില്ലാത്തതിന്റെ പേരിൽ ഫാർമസി അടച്ചിട്ടു എന്നത് വ്യാജ പ്രചാരണം. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ശ്രീജയൻ വ്യക്തമാക്കി.
നമുക്കുള്ള നാല് മെഡിക്കൽ ഷോപ്പുകളിൽ ഓരോ ദിവസം ഓരോ ഷോപ്പിൽ സ്റ്റോക്ക് എടുപ്പ്, അത് ഇന്നലെ തീരുമാനിച്ച കാര്യമല്ല. അത് നേരത്തെ തീരുമാനിച്ച് അതിനുവേണ്ടി പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ഒരു ദിവസം സ്റ്റോ സ്റ്റോക്ക് എടുപ്പ് ചെയ്യുകയും അതിന് ബോർഡ് അവിടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിന് പുറത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇന്ന ഇന്ന ഷോപ്പുകൾ നമ്മൾ തുറന്നു വെച്ചിട്ടുണ്ട്, ഈ ഷോപ്പിൽ ഇന്ന് സ്റ്റോക്ക് എടുപ്പാണ്. അതൊരു ദിവസം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം അതിനെ വേറൊരു തരത്തിൽ പറഞ്ഞിട്ട് ഇത് മരുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ മെഡിക്കൽ ഷോപ്പ് അടച്ചു എന്നുള്ള രീതിയിലാണ് അത് വ്യാഖ്യാനിക്കപ്പെട്ടത്. അത് ശരിയല്ല.
ഡയാലിസിസ് ഉൾപ്പെടെ മെഡിക്കൽ കോളേജിൽ എല്ലാ ചികിത്സകളും നടക്കുന്നുണ്ട്. ചെറിയ പ്രതിസന്ധിയുണ്ടായിരുന്നത് മരുന്ന് വിതരണക്കാരുമായി നടത്തിയ ചർച്ചയിലൂടെ പരിഹരിച്ചതായും സൂപ്രണ്ട് പറഞ്ഞു. വിതരണക്കാർക്ക് നൽകാനുള്ള പണത്തിന്റെ ആദ്യ ഗഡു ഇന്ന് തന്നെ നൽകും. ആശങ്ക കൂടാതെ രോഗികൾക്ക് ആശുപത്രിയിലേക്ക് കടന്നുവരാമെന്നും സൂപ്രണ്ട് പറഞ്ഞു. Kairali News, Kozhikode.